അപ്പോഴേ നമ്മുടെ ഈ ആഴ്ചത്തെ മുടി വളരാനായിട്ട് നമ്മൾ തലയിൽ തേക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ദാ ഈ എണ്ണയാണ്. ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക, അതൊന്ന് നന്നായിട്ട് ചൂടാക്കുക. അതിൻ്റെ പുറത്തേക്ക് ഇതാ ഇതേപോലെ ഒരു പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നേരെ ആ തിളച്ച വെള്ളത്തിലേക്ക് വെക്കുക. കുറച്ച് നേരം അങ്ങനെ വെച്ചേക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡബിൾ ബോയിൽ ആയിക്കോളും, അതായത് എണ്ണയിൽ കുറച്ച് ചൂടായിക്കോളും. എന്നിട്ട് അതിനകത്തേക്ക് ഞാനിവിടെ ഒരു വിറ്റാമിൻ ഇൻ്റെ ക്യാപ്സ്യൂളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ഓവറായിട്ട് എടുക്കരുത്, മുടിക്ക് കുറച്ച് നീളമുണ്ടെങ്കിൽ ഒരു ഇച്ചിരിയും കൂടെ കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇവിടെ ഒരെണ്ണം എടുക്കുന്നുള്ളൂ. അത് എന്നിട്ടൊരു പിന്നിന് ഇതേപോലെ കുത്തിയിട്ട് ഇതിൽ ഓരോ തുള്ളികളും ഞാനിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞതിൻ്റെ ആത്മാവ് വരെ ഞാനങ്ങ് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ഈ വീഡിയോയുടെ അവസാനമേ കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ ഹെയറും പിന്നെ ഈ ആഴ്ചത്തെ ഈ ഇത്രയും ദിവസം കൊണ്ട് എൻ്റെ മുടിക്കുണ്ടായ വ്യത്യാസവും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം നിങ്ങളൊന്ന് കാണണേ. എന്നിട്ട് ഇത് ഈ എണ്ണയും ആ വിറ്റാമിൻ ഇയുടെ ഡ്രോപ്പും നമ്മൾ ഒഴിച്ചത് നന്നായിട്ട് കൈ വച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഞാനിവിടെ കൈയാണ് യൂസ് ചെയ്യുന്നത്. കൈ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സ്പൂൺ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ യൂസ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമാണ്. എണ്ണയും നിങ്ങൾക്ക് വേണ്ടത്ര ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എടുക്കാം. എനിക്കിപ്പോൾ ഇത് മതി, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രേ എടുക്കുന്നുള്ളൂ. ഇതാ അത് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ മുടി ഇതേപോലെ വകർപ്പിടുക. എന്നിട്ട് നമ്മളുടെ മുടിയിൽ ഇങ്ങനെ ആ എണ്ണയൊക്കെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ തേച്ച് അങ്ങ് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലായി. ഞാനിപ്പം ഓരോ പാർട്ട് ഇങ്ങനെ എടുത്തെടുത്തിട്ട് കുറച്ച് തേക്കുന്നുണ്ട്, കുറച്ച് അല്ലാണ്ട് തന്നെ അങ്ങനെ തേക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ പാർട്ട് എടുത്ത് തേക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പക്ഷേ എനിക്കിപ്പം സമയക്കുറവ് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾ പാർട്ട് പാർട്ടായിട്ട് എടുത്ത് ചെയ്യുമോ അല്ലാണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുമോ നിങ്ങൾ ചെയ്യുക കേട്ടോ. സമയമുള്ളവരാണെങ്കിൽ മാക്സിമം പാർട്ട് പാർട്ടായിട്ട് എടുത്ത് ചെയ്യുക. അല്ലാത്തവർ ഇതാ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ കുറച്ചെടുക്കുക, ഇങ്ങനെ വലിക്കുക, അവിടെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. മാക്സിമം മൊത്തം എത്തുന്ന രീതിയിൽ നിങ്ങളിത് തേച്ച് കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ എൻ്റെ ഒപ്പം ചെയ്തു വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ റിസൾട്ട് ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് എന്തായാലും ഇപ്പം ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. എനിക്കുണ്ടായിരുന്ന മുടിയുടെ ഉണ്ടായിട്ടുള്ള മുടീൻ്റെ ഗ്രോത്ത് എന്താണെന്ന് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത് കാണാനായിട്ട് മാക്സിമം നിങ്ങൾ എൻ്റെ വീഡിയോസൊന്നും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. അത് നമ്മളങ്ങനെ വൈറ്റമിൻ ഇ വെച്ച് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഓയിൽ നമ്മളിതേപോലെ നന്നായിട്ട് തലയിൽ ഞാനിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് അത്യാവശ്യം നന്നായിട്ട് ഇതാ ഇതേപോലെ മസാജ് ചെയ്തെടുക്കാം. മസാജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്തായാലും അത് ചെയ്യാണ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി തീരെ സമയമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴൊക്കെയാണോ വെറുതെ ഇരിക്കുന്നത് അപ്പോഴത്തേക്കും തലയിൽ കൂടെ ഒന്നിങ്ങനെ കൈയിട്ടൊന്ന് ചൊറിഞ്ഞ് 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 കൊടുക്കുക. അത് ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾ അത് ചെയ്താലും നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് റിസൾട്ട് കിട്ടും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാമെന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ എൻ്റെ മുടി പോലെ നന്നായിട്ട് മുടി പോകും. പിന്നെ എനിക്കിപ്പോൾ ഇതിലുണ്ടായിട്ടുള്ളൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച കൊണ്ട് എനിക്ക് കുറച്ച് മുടി കൊഴിച്ചിൽ, വെച്ചാൽ സാധാരണ കൊഴിയുന്നതിലൊരു പൊടിക്ക് നേരിയ വ്യത്യാസത്തിൽ കുറവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നിങ്ങളെ ഞാൻ കഴിഞ്ഞ വീക്കിൽ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വീക്കിൽ ഞാൻ എൻ്റെ ഒരാഴ്ച കൊഴിഞ്ഞ മുടി ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ട് ഞാൻ എന്തോരം ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കും മനസ്സിലാകുമല്ലോ മുടി കൊഴിച്ചിലിൻ്റെ ആ കൊഴിച്ചിൽ കുറയുന്നതിൻ്റെ വ്യത്യാസം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മുടി എടുത്ത് വെക്കാൻ മറന്നുപോയി, അതാണ് പ്രശ്നമായിട്ടുള്ളത്. നിങ്ങൾക്കിപ്പം ഞാൻ എന്തായാലും ഇത് ചെയ്യുമ്പോൾ എൻ്റെ മുടി എന്തായാലും കൊഴിയുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ചെന്നാൽ പിന്നെ അത് കാണിച്ചു തരാം. ഒരു ദിവസം എന്തായാലും ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് എൻ്റെ മുടി കുറ കൊഴിയുന്നത്. ഞാൻ കുറഞ്ഞത് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും എൻ്റെ തല ഈരും. അപ്പം ഈ ഒരു ക്വാണ്ടിറ്റിയിലായിരിക്കും എൻ്റെ മുടി കൊഴിയുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അതാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത്യാവശ്യം കുറച്ച് രീതിക്ക് കുറഞ്ഞിട്ടുണ്ട് മുടി. എന്നിട്ട് ഞാനിങ്ങനെ മൊത്തം എൻ്റെ തലമുടി കുറച്ച് ഫ്രിസി ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു തലയിൽ. കണ്ടോ, തുമ്പിലൊക്കെ ഞാനിങ്ങനെ എണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ തുമ്പിൽ എണ്ണ വെക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട. അതേസമയം എന്നെപ്പോലെ കുറച്ച് ഇതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. ഞാനാണെങ്കിൽ ഇപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമാണ് തല നനയ്ക്കുന്നത്. അത് സാറ്റർഡേ സൺഡേ ആണ് ഞാൻ തല നനയ്ക്കുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഇതേപോലെ അത്യാവശ്യം മുടിക്ക് കെയറൊക്കെ കൊടുത്തിട്ടാണ് തല നനയ്ക്കാറുള്ളത്. ബാക്കി ദിവസങ്ങളിൽ ഞാൻ തല നനയ്ക്കാറില്ല. ഈ രണ്ട് ദിവസമാകുമ്പോൾ ഞാൻ വീട്ടിലുള്ള ദിവസമാണ്. അപ്പം അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങുന്നവരെയൊക്കെ എനിക്കൊന്ന് വെയിറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ കോളേജിൽ പോകുന്നതാണ്, അത് കഴിഞ്ഞ് ട്യൂഷനൊക്കെ പഠിപ്പിക്കണം, ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് തല നനയ്ക്കാനുള്ള സമയം കിട്ടുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മുടി അങ്ങനെ ഉണങ്ങത്തില്ല. അപ്പം ഞാൻ നേരെ അങ്ങ് അങ്ങനെ തന്നെ കിട കയറി കിടക്കും. പിറ്റേ ദിവസം ആയാലും ആ ഒരു നനവുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് ഇങ്ങനെ തല നനയ്ക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്യുക. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന കാര്യം നിങ്ങൾ എന്തായാലും ഡെയിലി ചെയ്താലും നല്ലതാണ്, ഇല്ലെങ്കിൽ ആഴ്ചയിൽ എന്നെ പോലെ രണ്ടോ ഒന്നോ തവണ ചെയ്താലും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഈ നല്ല മസാജ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഈ മുടി ഇതേപോലെ അങ്ങ് കെട്ടി വയ്ക്കുക. കണ്ടോ, ഇതേപോലെ അങ്ങ് കെട്ടി വെച്ചേക്കുക. ഇനി അടുത്ത നമ്മൾ രണ്ടാമത്തെ സാധനം താളിയാണ്. ഞാൻ കുറച്ച് ചെമ്പരത്തിയുടെ ഇലകൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകിയിട്ട് ഞാൻ ആ താളി ഉണ്ടാക്കേണ്ട വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ ആ എണ്ണ തലയിൽ തേച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ചെമ്പരത്തി നമുക്ക് താളിയാക്കി എടുക്കാൻ പറ്റും. ദാ ഇതേ കണക്ക് പിച്ചിക്കീറി പിച്ചിക്കീറി അങ്ങ് ഇടുക. കണ്ടോ, എന്നിട്ട് അതിനകത്തുള്ള എല്ലാ ചെമ്പരത്തിയും നമ്മൾ ഇതേപോലെ അങ്ങ് പിച്ചിക്കീറി, ചിലതൊന്നും ഇങ്ങനെ വരില്ല. നിങ്ങളൊന്നില്ലെങ്കിൽ മിക്സിയിലിട്ട് നേരെ അങ്ങ് അടിച്ചെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പിച്ചിക്കീറി എടുക്കുക. നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ താല്പര്യത്തിനും അനുസരിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ അതെന്ന് പറയുന്നത്. കണ്ടതാ, ഞാനിപ്പോൾ എല്ലാം ഇങ്ങനെ തപ്പി പെറുക്കി എടുത്ത് ഇങ്ങനെ കീറി കീറിയാണ് ഇടുന്നത്. സമയമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും ഇങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. മറ്റേത് മിക്സിയുടെ ജാറൊക്കെ കഴുകണമല്ലോ, ഇച്ചിരി മടിയുള്ള കൂട്ടത്തിൽ, അതുകൊണ്ടാണ്. ഓക്കെ, അടുത്തതായി ഇതിങ്ങനെ നന്നായിട്ട് ഞാനിങ്ങനെ കീറി ഇടുന്നുണ്ട്. ഇത് വെറുതെ കീറി ഇട്ടാൽ പോരാ, നന്നായിട്ട് തിരുമ്മാം. നിങ്ങൾക്ക് എല്ലാവർക്കും താളി ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. താളിയും എണ്ണയുമാണ് നമ്മൾ ഈ ആഴ്ച എന്തായാലും ഉപയോഗിക്കുന്നുള്ളത്. എല്ലാവർക്കും താളി ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, ഞാൻ എന്നാലും കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് ഞെരടി തിരുമ്മിയിട്ട് നമ്മൾ താളി ഉണ്ടാക്കുക. അതിന് ശേഷം നമ്മൾ പോയി കുളിക്കുക. താളി ഉണ്ടാക്കി അപ്പം തന്നെ നമ്മൾ പോയി കുളിക്കുക. കാര്യം നമ്മളുടെ ആ എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.